നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ 2024 വിഷു വർഷക്കാലത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു സെഗ്മെൻറ്റാണ് നമ്മൾ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് മകം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം ലഭിക്കുന്ന ഫലങ്ങളും അവർ ചെയ്യേണ്ട പരിഹാര കർമ്മങ്ങളും ഒക്കെയാണ്. ഇന്നത്തെ അധ്യായത്തിൽ പൂരം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണ്, എന്തൊക്കെ ഫലങ്ങളാണ് ലഭിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. ഈ പൂരത്തിനെ സംബന്ധിച്ച് ഓൾറെഡി ഈ വേഴമാറ്റത്തിനെ അടിസ്ഥാനപ്പെടുത്തി പറയുമ്പോൾ തന്നെ മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര തുടങ്ങിയ നക്ഷത്രങ്ങൾക്കൊക്കെ പലതരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്ന ഒരു സമയമായിട്ട് കണക്കാക്കുന്നുണ്ട്. അതോടൊപ്പം വിഷുവർഷ ഫലത്തിലും ഒരുപാട് നന്മകൾ കടന്നു വരുന്ന ഒരു നക്ഷത്രം കൂടിയാണ് പൂരം നക്ഷത്രം എന്ന് പറയുന്നത്. അത് വിദ്യാഭ്യാസപരമായിട്ടായിരുന്നാലും സാമ്പത്തികമായിട്ടായിരുന്നാലും ഒക്കെ ഗുണദോഷ സമ്മിശ്രം എന്നുള്ളതിനേക്കാൾ ഉപരി ഗുണങ്ങൾ ഏറെ നിൽക്കുന്ന ഒരു വിഷുവർഷമായിരിക്കും പൂരം നക്ഷത്ര ജാതർക്ക് ഈ ഒരു കാലയളവിൽ സംഭവിക്കുവാനായിട്ട് പോകുന്നത്. ഇപ്പോൾ പൊതുവായിട്ട് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ മുടങ്ങിക്കിടന്ന വിദ്യാഭ്യാസങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് ആ വിദ്യ അഭ്യസിക്കുവാനും അതിലൂടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ മത്സര പരീക്ഷകൾ, പ്രത്യേകിച്ചും സിവിൽ സർവീസ് പോലുള്ള പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്ന പൂരം നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വളരെ ഗുണകരമായ സമയമാണ്. ഇപ്പോൾ നിങ്ങൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ സിവിൽ സർവീസ് പോലുള്ള നിങ്ങളുടെ വലിയ വലിയ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തികമായി ഉന്നമനം ഉണ്ടാകുന്നൊരു വർഷമാണ് പൂരം നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഉന്നമനം എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ വരുമാനം വരും എന്നൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും നിങ്ങൾക്ക് റിലീസാവാൻ സാധിക്കും. പലതരത്തിലുള്ള കടങ്ങളോ കടബാധ്യതകളോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ബാധ്യതകളൊക്കെ നിങ്ങൾക്ക് മാറ്റിവെക്കുവാനും അല്ലെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കുവാനും പുതിയ സാമ്പത്തിക സ്രോതസ്സുകളെയൊക്കെ സൃഷ്ടിച്ചെടുക്കുവാനും പൂരം നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ സാധിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, സാമ്പത്തികമായിട്ട് നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ സഹായങ്ങൾ കൊടുത്തിരുന്നുണ്ടെങ്കിൽ പിൽക്കാലത്ത് നിങ്ങളതൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്ത പണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് എത്തിപ്പെടുവാനും ഈ കാലയളവ് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ ടോട്ടലൈസ് ചെയ്ത് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഒരു ഉന്നമനം തന്നെയാണ് പൂരം നക്ഷത്രത്തിന് ഈ വിഷുവർഷക്കാലത്തിൽ സംഭവ്യമാകുവാനായി പോകുന്നത്. കുടുംബപരമായി കുടുംബത്തിൽ സന്തോഷങ്ങൾ നിറഞ്ഞ നിമിഷങ്ങളുണ്ടാകുന്ന, പ്രത്യേകിച്ചും വിവാഹം, അതുപോലെ സന്താന ജനനം, ഏറെ നാളുകളായിട്ട് വിവാഹം കഴിഞ്ഞ് സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്ന ദമ്പതികൾ ആയിട്ടുള്ള പൂരം നക്ഷത്ര ജാതരായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷുവർഷക്കാലത്തിൽ ഒരു സന്താന ജനനം നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കും. അതിന് വളരെയധികം ഈശ്വരാധീനം, ഈ മംഗളകരമായ കർമ്മങ്ങൾക്ക് വളരെ ഈശ്വരാധീനം നിലനിൽക്കുന്ന ഒരു വർഷം തന്നെയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ ഉദ്യോഗ സംബന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗത്തിൽ പുരോഗതി ഉണ്ടാകുന്ന കാലഘട്ടമാണ് പൂരനക്ഷത്രത്തിന്. ഈ പുരോഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രൊമോഷനോ മറ്റു കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കിട്ടുവാനോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാലറി കൂട്ടി കിട്ടുവാനോ, ഇപ്പം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു 10-20,000 രൂപയാണെങ്കിൽ, ഒരു ഉദാഹരണം 20,000 രൂപയാണെങ്കിൽ 20,000 എന്നുള്ളത് ഒരു 25,000ആയോ 30,000ആയോ ഒക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടം. അതാണ് പുരോഗതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദ്യോഗത്തിൽ പുരോഗതി അല്ലെങ്കിൽ ചെയ്യുന്ന കർമ്മത്തിൽ പുരോഗതി ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായും മാനസികമായും ഒക്കെ സന്തോഷം ലഭിക്കുകയും അതുപോലെ സാമ്പത്തികമായിട്ട് നമ്മളിലേക്ക് കുറച്ചുകൂടി സമ്പത്ത് എത്തിപ്പെടുന്ന ഒരു വർഷം, ഉദ്യോഗത്തിൽ കൂടി എത്തിപ്പെടുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ പുതിയ ഉദ്യോഗത്തിലേക്ക് പ്രവേശിക്കുവാനും ഏറെ നാളുകളായിട്ട് ഉദ്യോഗ സംബന്ധമായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും പോലീസ് സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് നിൽക്കുന്നവരോ അല്ലെങ്കിൽ സേനാ വിഭാഗങ്ങൾ, പോലീസ്, മിലിറ്ററി തുടങ്ങിയിട്ടുള്ള സേനാ വിഭാഗങ്ങളിലൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ശോഭിക്കുവാനും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഉദ്യോഗത്തിലേക്ക് പ്രവേശിക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു വിഷുവർഷക്കാലമാണ് ഈ വിഷുവർഷക്കാലമെന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിക്രയ വിക്രയങ്ങൾക്ക് പൂരനക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷക്കാലം അത്ര ഗുണകരമായി കാണുന്നില്ല. ഇനി അഥവാ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ചിങ്ങം, കന്നി, തുലാം തുടങ്ങിയ മാസങ്ങളിൽ മാത്രം നിങ്ങൾ ഭൂമിക്രയ വിക്രയങ്ങൾക്ക് ഇറങ്ങുക. ഇല്ല എങ്കിൽ വലിയ തോതിലുള്ളൊരു നഷ്ടം, കൈനഷ്ടം, ഈ വന്ന സമ്പാദ്യങ്ങൾ നേരത്തെ പറഞ്ഞ് വരുമെന്ന് ഉറപ്പിച്ച സമ്പാദ്യങ്ങളും സന്തോഷങ്ങളുമൊക്കെ നിങ്ങളിൽ നിന്നും ഈ ഒരൊറ്റ ഇടപാട് മൂലം ചിലപ്പോൾ വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചും സൂക്ഷ്മതയോടും കൂടി വേണം പൂരനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഭൂമിക്രയ വിക്രയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഈ വിഷുവർഷക്കാലത്തിൽ ഇറങ്ങാൻ. അതുപോലെ തന്നെയാണ് കാർഷിക മേഖല എടുത്താലും അതുപോലെ തന്നെയാണ്. വളരെ ശ്രദ്ധിച്ച് പുതിയ ചെയ്തുകൊണ്ടിരിക്കുന്ന കാർഷിക മേഖലയിൽ നിന്നും ഒരു മാറ്റമൊക്കെ വേണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൽക്കാലം ഇപ്പോൾ അതിലോട്ട് ഇറങ്ങാതിരിക്കുക. കാര്യം അവസാനം അതുമില്ല ഇതും ഇല്ലാത്തൊരവസ്ഥ ആയിപ്പോവും. ഈ രണ്ടിൻ്റെ ഇടയിൽ നിങ്ങൾ തന്നെ ശ്വാസം മുട്ടുന്ന ഒരു സാഹചര്യം വന്നു ഭവിക്കാം. അതുകൊണ്ട് ഭൂമി സംബന്ധമായിട്ടും കൃഷി സംബന്ധമായിട്ടുമുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം പൂരനക്ഷത്ര ജാതരായിട്ടുള്ളവർ ഈ വിഷുവർഷക്കാലത്തിൽ ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുവാനായിട്ട്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ്സിൽ ശോഭിക്കുന്ന കാലഘട്ടമാണ് പൂരനക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ഏറ്റവും ഗുണകരമായ സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു സ്ഥാപനം തുടങ്ങുന്നതായിരുന്നാലും ശരി തന്നെ അതിന് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു വിഷുവർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. നിങ്ങൾ മറ്റാരെങ്കിലുമൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബേസിൽ തുടങ്ങിയാലും അത് തീർച്ചയായും വിജയിക്കും. അത്രയും വിശ്വാസമുള്ള നല്ല സുഹൃത്ത് വലയങ്ങളെയൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് പൂരനക്ഷത്ര ജാതർക്ക് ഈ വിഷു വർഷം എന്ന് പറയുന്നത്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് വളരെയധികം അനുകൂലമായ സമയമാണ് പൂരനക്ഷത്രത്തിന്. എന്നാൽ ഏറ്റവും കൂടുതൽ അനുകൂലമായി കാണിക്കുന്നത് പൂരനക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾക്കാണ്. വളരെ ഗുണകരമായിട്ടുള്ള നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിപ്പെടുവാനും അതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ നേടിയെടുക്കുവാനും ഒക്കെ സാധിക്കുന്ന ഒരു വിഷുവർഷക്കാലമായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പങ്കാളിയെ ഈ വിഷുവർഷക്കാലത്തിൽ കണ്ടെത്താൻ സാധിക്കും. വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊരു മാനസിക ഐക്യം ഉണ്ടാകുന്ന ഒരു വ്യക്തിയെ തന്നെ നിങ്ങളുടെ ഈ വിഷുവർഷക്കാലത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പൂരനക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്ക് ആദ്യത്തെ 6 മാസങ്ങൾ പിന്നിട്ടതിന് ശേഷം പിന്നീട് വരുന്ന 6 മാസക്കാലത്തിലാണ് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു സമയമായി കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവ്യമാകുന്ന ഒരു വർഷം തന്നെയായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞാൽ ആരോഗ്യ സംബന്ധമായിട്ട് പൂരനക്ഷത്ര ജാതർ അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു വിഷു വർഷമാണ് ഈ വിഷുവർഷക്കാലം. പ്രത്യേകിച്ച് മധ്യവയസ്കരായിട്ടുള്ള പൂരനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ അസ്ഥി സംബന്ധം അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ നിങ്ങളെ വളരെയധികം അലട്ടുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ട കൃത്യമായ വൈദ്യപരിശോധനയും മറ്റ് ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോവുക. എസ്പെഷ്യലി ശ്വാസകോശം. ഈ പൂരനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ, അത് സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും കൂടുതലും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അത് ചിലർക്ക് വളരെ ചെറുപ്പത്തിലേ വരാം, ചിലർക്ക് വിവാഹത്തിനൊക്കെ ശേഷമായിരിക്കാം അത് സംഭവിക്കുന്നത്, മധ്യവയസ്ക കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും. പ്രായമായവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വളരെയധികം ഇത് മൂലം ബുദ്ധിമുട്ടുന്നവരുമായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാനായിട്ട്. അതിൻ്റെ നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത്. ആ സമ്പത്തിനെ നിങ്ങൾ കാത്തു സൂക്ഷിച്ച് മുമ്പോട്ട് പോകേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ എടുത്ത് തന്നെ നിങ്ങൾ മുമ്പോട്ട് പോവുക. അപ്പോൾ പൊതുവെ പൂരനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഗുണാനുഭവങ്ങളേറെ നിൽക്കുന്ന ഒരു വിഷുവർഷക്കാലമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം പൂരനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശ്രീധർമ്മശാസ്താവിനെ ഉപാസിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ശാസ്താക്ഷേത്ര ദർശനം നടത്തുന്നതും ഭഗവാന് നീരാജനം കഴിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഗണപതി ഭഗവാന് നിങ്ങൾ നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന് അവിൽ നിവേദ്യം സമർപ്പിക്കുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. മഹാവിഷ്ണു ക്ഷേത്രം അടുത്തെവിടെയെങ്കിലും മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടെങ്കിൽ ലക്ഷ്മീനാരായണ പൂജ നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. വലിയ തോതിലുള്ളൊരു മാറ്റം, സന്തോഷങ്ങൾ നിറഞ്ഞ ഒരു വിഷുവർഷക്കാലത്തെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിലൂടെ നേടിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ പൂര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് Astrological Life ഇൻ്റെ ഇന്നത്തെ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.